ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ മതം എങ്ങനെയാണെന്ന് ഭൂരിപക്ഷമാക്കി എടുക്കുന്നത് എന്നുള്ള തത്രപ്പാടിലാണ് ഇന്ന് മുസ്ലിങ്ങൾ. കാരണം അവര് ഈ പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ ആയിട്ട് വിഭജനമുണ്ടായ സമയത്ത് ഹിന്ദുക്കൾക്കൊരു രാഷ്ട്രം എന്ന് എൺപത്തിയാറ് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്ന രാജ്യം അവകാശപ്പെട്ടില്ല. ആ രാജ്യം മതേതര രാജ്യമായി നിലനിർത്തുകയും എന്നാൽ പാകിസ്ഥാൻ വിഭജിച്ചു പോയി അതൊരു ഇസ്ലാമിക രാജ്യമായി നിലനിൽക്കുകയും ചെയ്തല്ലോ. പിന്നീട് എല്ലാം ചോദിച്ച് വാങ്ങിച്ചു പോയി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഇവിടെ അല്പം ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ സ്ഥലം ചോദിച്ചു ചോദിച്ചു വന്നു. ഒടുവിൽ ചവിട്ടി നിന്നിടമെല്ലാം പള്ളികളായി മാറി എന്ന് പറയുന്നത് പോലെ അവരുടെ വീടുകൾ, സാമ്രാജ്യങ്ങൾ അങ്ങനെ ഒന്നൊന്നായി പടുത്തുയർത്തു കഴിഞ്ഞു. പാകിസ്ഥാൻ വിഭ ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാനാകുന്ന സമയത്ത് അന്ന് ഏതാണ്ട് ഒരു ഇരുപത് ശതമാനത്തോളം വ്യത്യസ്തമായിട്ടുള്ള എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടായിരുന്നു, ഇസ്ലാം ഒഴികെ. എന്നാൽ താരതമ്യേന നല്ലൊരു വിഭാഗം ആൾക്കാരെ കൊന്നും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തി മതം മാറ്റിയുമൊക്കെ നമ്മുടെ ജനസംഖ്യ ഏതാണ്ട് വർദ്ധിപ്പിക്കുകയും അവിടെ കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ എൺപത്തിയാറ് ശതമാനം മറ്റു മതസ്ഥർ ഇതര മതസ്ഥരുണ്ടായിരുന്ന മതസ്ഥരുണ്ടായിരുന്ന ഇന്ത്യയില് ഇന്ന് എത്ര ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം നമ്മളൊന്ന് ആലോചിച്ചാൽ മതിയാകും. ഒരു കിലോമീറ്ററിനകത്ത് എത്രയധികം പള്ളികൾ. ആ പള്ളികളിൽ നിന്ന് ഉച്ചയ്ക്ക് കേൾക്കുന്ന ബാങ്കുവിളി ഒരിടത്ത് കേട്ട് തീർന്നാൽ ഉടനെ അടുത്തടുത്ത്, അവിടത്ത് കേട്ടാൽ ഉടനെ അടുത്തടുത്ത്, അത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ അടുത്തടുത്ത്, ഇങ്ങനെ പള്ളികൾ വർദ്ധിക്കുന്നു. അതിനനുസരിച്ച് മനുഷ്യനെങ്ങാണ്ട് എന്തെങ്കിലും സംസ്കാരം ഉണ്ടാകുന്നുണ്ട്? കാരണം അവിടെ അല്ല സംസ്കാരം പഠിപ്പിക്കുന്നത്, അവിടെ സംസ്കാര ശൂന്യതയാണ് പഠിപ്പിക്കുന്നത്. പലരും പറയാറുണ്ട്, എന്തിനാണ് ഇപ്പൊ റഫീഖ് സലഫിയൊക്കെ ചെയ്ത വീഡിയോയിലുണ്ട്, ഞാനൊരു വിദ്വേഷിയാണ്, വർഗീയത പരത്തുന്ന വിഷമാണ്, അതുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തണം എന്നെ ഒറ്റപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്റെ വീഡിയോ ആണോ ഇവിടുത്തെ പ്രശ്നം? അല്ല. യുക്തിവാദികളാകുന്ന ആൾക്കാർ ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ടാണോ ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുന്നത്? അല്ല. പിന്നെ എന്താണ് ഇസ്ലാമിന് പറ്റിയത്? ഇസ്ലാം അതിന്റെ പ്രാമാണികമായി തന്നെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വ്യത്യസ്തമായ ഭാഷകളിലേക്ക് എപ്പോഴാണോ ഈ ഖുർആനും ഹദീസും വിവർത്തനം ചെയ്യപ്പെട്ടത്, അന്നു മുതൽ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി എന്താണ് ഇതിനകത്തുള്ളത്. അതുവരെ ഓതാനും ഊതാനും മാത്രമുള്ള ഗ്രന്ഥമാ ഗ്രന്ഥമായിട്ടായിരുന്നു ജനങ്ങൾ ഇതിനെ കണ്ടിരുന്നത്.
പിന്നീട് എം എം അക്ബറിനെ പോലെ, സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള ഉഗ്രവേഷ ജീവികൾ നമുക്കിടയിൽ പാറിപ്പറക്കാൻ തുടങ്ങി. അവരുടെ സ്പീച്ചുകൾ സി ഡികളായി ഡി വി ഡികളായി ഇങ്ങനെ പറക്കാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിലോ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൂടെ ഇങ്ങനെ പറക്കുവാണ്. എന്താണ് അവർ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? മുസ്ലിങ്ങൾ മാത്രമേ ജീവിക്കാൻ അർഹരായിട്ടുള്ളൂ, അവര് മാത്രമേ സ്വതന്ത്രരാകാൻ പാടുള്ളൂ, അവർക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ വായുവും വെള്ളവും ഒക്കെ കിട്ടേണ്ടത്. മറ്റുള്ളവരെയൊക്കെ കൊന്നു തള്ളിയേക്ക് കുഴപ്പമില്ല, പടച്ചോൻ അവിടെ നിന്ന് പറയണം നിങ്ങൾ കൊന്നോ, പക്ഷെ കൊന്നത് ഞാനാണ്, പടച്ചോൻ കുറ്റമേക്കാനുണ്ട്, പിന്നെ അവർക്ക് എന്താ പ്രശ്നം? ഇപ്പോ എനിക്ക് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ താഴെ വന്നൊരു രസകരമായിട്ടുള്ളൊരു കമന്റ് ഉണ്ട്. മുമ്പ് ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്, ഏത് വീഡിയോയ്ക്കാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോ നിങ്ങൾ ആരെങ്കിലും ഇവളെ ഒന്ന് തല്ലി കൊല്ലുവോ? ഞങ്ങൾ ഏതാണ്ട് അറുപതോളം ആൾക്കാരുണ്ട്, ആ കുറ്റം ഞങ്ങൾ അങ്ങ് ഏറ്റോളാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ആശയപരമായി ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ചോദിക്കുന്ന ഒറ്റ വിമർശനങ്ങൾക്ക് പോലും, ഒറ്റ ചോദ്യങ്ങൾക്ക് പോലും ഇവരെ കൊണ്ട് ഉത്തരം തരാൻ സാധിക്കാതെ വരുമ്പോൾ ഇവർ നമ്മളുടെ നേരെ ആയുധമെടുക്കുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം ഇവർ ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞതായിട്ട് വല്ല ചരിത്രവുമുണ്ടോ? ഇല്ല. അപ്പോ പള്ളികൾ വർദ്ധിക്കുന്നുണ്ട്, അതിനനുസരിച്ച് എന്താണ് സംഭവിക്കുന്നത് എന്നും നമുക്കറിയാം. അപ്പോ പാഠപുസ്തകങ്ങളും വിദ്യാഭ്യാസ മേഖലകളിൽ ഏതാണ്ട് ഇവർ കൈയടക്കിയല്ലോ. അപ്പോൾ ഇവരുടെ പൂർവ്വ സ്വത്തായി മാറിക്കഴിഞ്ഞു, പൊതു സ്വത്തായി മാറിക്കഴിഞ്ഞു വിദ്യാഭ്യാസ മേഖല. അവരുടെ മുമ്പിൽ കിട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഇവർ അരച്ചു കലക്കി കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അപ്പൊ അമുസ്ലിങ്ങളായ മാതാപിതാക്കൾ അവരുടെ മക്കളെ അവിടെ കൊണ്ടുവന്ന് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം രണ്ടാം ക്ലാസ്സിലെ ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകം നമ്മൾ കണ്ടു. അഭിമന്യു കുളിക്കില്ല, പല്ല് തേക്കില്ല, അവ വാ തുറന്നാ നാറ്റമാണ്, അവൻ കൈ കഴുകത്തില്ല, അവന് അവന്റെ പല്ലൊക്കെ മഞ്ഞ കളറാണ്, അവൻ വളരെ വൃത്തികെട്ടവനാണ്. ആദിലോ വളരെ വൃത്തിയുള്ളവനാണ്. ഉം അവൻ ചെരുപ്പിട്ടിട്ടാണ് ബാത്റൂമിൽ പോകുന്നത്. അപ്പോൾ ആ ഭാ ആ പാഠഭാഗത്തുള്ള ചോദ്യോത്തരം എഴുതുമ്പോൾ ഇനിയും എങ്ങാനും അമുസ്ലിം കുട്ടികൾ ആ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ ആ കുട്ടിയും എഴുതേണ്ടി വരുന്നത് എന്താണ്? ആ കുട്ടി സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു, ഞാൻ വൃത്തിയില്ലാത്തവനാണ്, വൃത്തിയുള്ളത് എന്റെ സുഹൃത്തായ മുസ്ലിം സുഹൃത്താണ് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടി വരുന്നു. അതുപോലെ എം എം അക്ബറിന്റെ പീസ് സ്കൂളിലെ എന്തായിരുന്നു, പീസ് ഇല്ലാത്ത പീസ്ലെസ് സ്കൂളിൽ എന്തായിരുന്നു പഠിപ്പിച്ചിരുന്നത്? രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റി ഞമ്മന്റെ ആളാക്കി മാറ്റാം എന്നായിരുന്നു പഠിപ്പിച്ചിരുന്നത്. എന്നാൽ വേറെ ഏതെങ്കിലും പാഠപുസ്തകങ്ങളിൽ അമുസ്ലിങ്ങളുടെ എന്തെങ്കിലും പേരോ അതല്ലെങ്കിൽ അവരെ അവരെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും ഒരു പാഠഭാഗം പഠിക്കാനോ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കാൻ പഠിക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മളൊക്കെ പഠിച്ചിരുന്നപ്പോ മലമയി ശയ്യാച്ച സംവത്സരം നമ്മൾ പഠിച്ചതാ. ഏ അപ്പോ നമ്മൾ പഠിച്ചപ്പോ ആ നമുക്കറിയാം, ആ അവ അയാൾ പിന്നെയും ഇങ്ങനെ നാമം ചൊല്ലി. അപ്പോൾ നാമം ചൊല്ലിയിട്ട് അമ്മയോട് പോയിട്ട് ചോദിക്കുന്നു, അമ്മേ, സംവത്സരങ്ങളോളം എൻ്റെ മലവും മൂത്രയും മൂത്രവും ശയ്യാക്കിയിരുന്ന ആളാണോ എൻ്റെ അമ്മ? അങ്ങനെ ഒരു കുഞ്ഞ് പാഠഭാഗം പഠിച്ചിട്ട് പോയി ചോദിക്കുന്നു. ആ കുഞ്ഞിന് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്, ശരിയാണ് മോനെ, ഞാൻ തിന്നാൻ എടുത്ത് വെക്കുമ്പോഴൊക്കെ നീ ചിലപ്പോൾ മലമൂത്ര വിസർജനം ചെയ്യാറുണ്ടായിരുന്നു, ചിലപ്പോൾ എൻ്റെ ഭക്ഷണത്തിൽ തന്നെ നീ മൂത്രം ഒഴിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഞാനത് എടുത്ത് കളയുമായിരുന്നു, നീ ഛർദ്ദിച്ചു തന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് മോനെ വാങ്ങിയത്, നീ മലമൂത്ര വിസർജനം ചെയ്തപ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഞാനതെടുത്ത് മാറ്റിയിട്ടുണ്ട് മോനെ, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് മോനെ, മിക്ക ദിവസവും ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ രാവിലെ നിന്റെ മൂത്രവും മലവും മൂത്രവും ഒക്കെ ആകും മോനെ എൻ്റെ ഡ്രസ്സിൽ, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് മോനെ, നീ എൻ്റെ മോനല്ലേ, അതുകൊണ്ട് ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട് മോനെ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ആ കുഞ്ഞിന് അമ്മയോട് തോന്നുന്ന ഒരു അറ്റാച്ച്മെന്റ് എന്തായിരിക്കും അല്ലെ? അതുപോലെ ഞാൻ എൻ്റെ ഇത്ത ഒക്കെ പഠിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എട്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, മകനെ തേടി എന്ന ഒരു പാഠഭാഗമുണ്ട്. ആറ്റിൻകരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. അവരുടെ മകനെ ഭൂതം പിടിക്കുമ്പോ പിടിച്ചു ഭൂതം പിടിച്ചു സ്കൂളിൽ വിട്ട് വന്ന വഴിക്ക്. അങ്ങനെ മോനെ നീ മോനെ വിളിച്ച് ഭ്രാന്ത് പിടിച്ച് ഈ സ്ത്രീ അങ്ങനെ അലയുന്ന ഒരു ഭാഗമാണ് അമ്മയും മകനും തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ആണ് ആ പാഠഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള മോറലാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ പാഠപുസ്തകങ്ങളിൽ എന്ത് തരത്തിലുള്ള വിദ്വേഷങ്ങളാണ് ഈ കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നത് നോക്കിക്കോളൂ. നമുക്ക് കാനത്തിൽ ജമീല അവരെ ഒരിക്കൽ ചേകന്നൂർ അനുസ്മരണത്തിന് പങ്കെടുത്ത ഒരു പ്രഭാഷണത്തിന്റെ ശകലം ഭാഗം നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ സഹിഷ്ണുത എന്താണ് എന്നും ആർക്കാണ് സഹിഷ്ണുതയുള്ളത് ആർക്കാണ് അസഹിഷ്ണുതയുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാലോ. ഇന്ന് അപരനെ വെറുക്കാനും സഹോദരന്റെ കഴുത്തു വെട്ടാനും ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഇന്ന ഇന്ന വ്യക്തികളെ ഒറ്റപ്പെടുത്തണമെന്നൊക്കെ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളായി പള്ളികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കല് ഞാനൊന്ന് ചാവക്കാട് പോയി. ചാവക്കാട് പോയപ്പോ ഒന്ന് രണ്ട് കുട്ടികൾ എന്നെ തിരിച്ചറിഞ്ഞു. അപ്പോൾ എനിക്ക് ആ മന്ദലാംകുന്ന് ബീച്ചിലേക്കൊന്ന് പോകണമായിരുന്നു. ആ ഒന്ന് പോയി നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. അതുകൊണ്ട് വണ്ടിയൊക്കെ ഓടിക്കുന്ന ആ മണ്ണിൽ, പൂഴി മണ്ണിൽ ഓടിക്കുന്ന വണ്ടി. ആ സമയത്ത് ഞാനവിടെ നിന്നപ്പോൾ കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോൾ ഞാൻ എവിടെ പോയാലും കുട്ടികളെ ഇങ്ങനെ വശീകരിച്ച് പിടിക്കാറുണ്ട്. കുട്ടികളോട് ഓരോ കാര്യങ്ങളൊക്കെ സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ നടത്തി. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ കുട്ടി, അതിൽ ഒരു കുട്ടി, ഒരു പ്ലസ് വൺ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി എന്നോട് ചോദിച്ചു, നിങ്ങളാണോ ജാമിദ ടീച്ചർ? ആ ഞാൻ പറഞ്ഞു, ആ മോനെ ആണ്. അയ്യോ, നിങ്ങളെ കുറിച്ചിട്ട് ഉസ്താദ് പറഞ്ഞിക്ക്. ആ എന്ത് പറഞ്ഞു മോനെ ഉസ്താദ്? ഏ നിങ്ങളെ കാണുമ്പോൾ ലാനത്തുല്ലാഹി അലൈഹ എന്ന് പറയണം. ആ ശരി ശരി ശരി, അതായത് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാവട്ടെ. ഓൾറെഡി അള്ളാഹുവിന്റെ ശാപം ഉള്ളത് കൊണ്ടാണല്ലോ ഞാനിങ്ങനെ ആയത്. പോട്ടെ, ഞാൻ സമാധാനിച്ചു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങളാണ് ഈ സമൂഹത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന്, പിന്നെ നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയൊക്കെ ചീത്ത പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് മിക്ക ദിവസങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു തരാറുണ്ട്. എന്നിട്ട് വീഡിയോയിൽ വാപ്പയും ഉമ്മയൊക്കെ വീട്ടിലിരുന്ന് കാണുന്നെങ്കിൽ അത് കാണരുത് എന്ന് പറയണം, അത് കാണുമ്പോഴൊക്കെ എന്നിട്ട് ഹേറ്റ് സ്പീച്ച് എന്ന് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞു തരും നമുക്ക് എല്ലാ ദിവസവും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, നമുക്കറിയാം ഏത് കാര്യവും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ചില ഒരല്പം എന്നെ പോലെയൊക്കെ വികൃതിയുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്കൊന്ന് ചെയ്യണം എന്ന ഒരു ടെൻഡൻസി ഉണ്ടാകും. ഒരിക്കല് എന്നെ ഒരു സാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ ക്ലാസ്സിലൊരു പത്ത് നാൽപ്പത് നാൽപ്പത്താറ് കുട്ടികളുണ്ട്. അപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് സാറ് ഒറ്റമുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. സാർ അങ്ങനെ മേശയുടെ പുറത്ത് കയറി ഇരിക്കുന്ന ഒരു സ്വഭാവം സാറിനുണ്ട്. മാഷിന്ന് ഞങ്ങൾ വിളിക്കുക, കഞ്ഞിവെള്ളം. അപ്പൊ മാഷ് അങ്ങനെ ഇരിക്കുന്നു, മാഷ് ഒറ്റമുണ്ട് ഉടുത്തിട്ടാണ് ഇരിക്കുന്നത്. മാഷ് ഒരിക്കൽ ഒരു കാല് പുറത്ത് വെക്കും, പിന്നെ ആ കാലെടുത്ത് മാറ്റി വെച്ചിട്ട് മറ്റേ കാലെടുത്ത് പുറത്ത് വെക്കും. അയ്യോ, അദ്ദേഹത്തിന്റെ ചുമന്ന ജെട്ടി കണ്ട് കണ്ട് മടുത്ത്. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് കുസൃതി കൂടുതലുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പേന എൻ്റെ കയ്യിലിരുന്നു, പേന എടുത്ത് കൃത്യമായിട്ട് ഞാനൊന്ന് എറിഞ്ഞു. അതിന് ഞാൻ അനുഭവിച്ച യാതന, പക്ഷെ ഞാനത് ആസ്വദിക്കുമായിരുന്നു. കുറെ കൊളേനൊക്കെ വലം വെക്കേണ്ടി വന്നു, പിന്നെ അടി കിട്ടി, അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നത്. കാരണം എന്നെ കൊണ്ട് പ്രതികരിക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും എന്നെ കൊണ്ട് സാധിക്കും വിധം ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒടുവിൽ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ പ്രിൻസിപ്പളോട് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പളാകെ ഇങ്ങനെ മുഖം കുനിച്ചു വെച്ചുകൊണ്ടിരുന്നു, ഒന്നും അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, പൊയ്ക്കജ്, കാരണം അദ്ദേഹത്തിന് എന്തായാലും കൂറ് അവരോട് തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾ വിചാരിക്കും അതെന്താ ജാമിത ടീച്ചറിന്റെ സ്പീച്ച് കേൾക്കരുത് എന്ന് പറയാം, നമുക്കൊന്ന് കേട്ടേക്കാം എന്ന് തോന്നൂലേ. അതിനേക്കാൾ നല്ലത് ആ ജാമിത ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഇന്ന ഇന്ന വിമർശനങ്ങളാണ്, അതിനുള്ള മറുപടി ഇന്ന ഇന്ന മറുപടികളാണ്. ജാമിത പറയുന്ന ഖുർആൻ ആയത്ത് ഖുർആനിലുണ്ട്, അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്, അതിന്റെ ആശ പറയാൻ നിങ്ങൾക്ക് കഴിയില്ല ഉസ്താദേ. കാരണം ജാമിത പറയുന്നത് വസ്തുനിഷ്ഠമാണ്, പ്രാമാണികമാണ്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അംഗീകാരയോഗ്യമായ ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്താണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? ജാമിതായെ നാല് തന്തയ്ക്ക് വിളിക്കാൻ പറ്റും. പിന്നെ സമൂഹത്തിലൊക്കെ ജാമിതായെ ഒറ്റപ്പെടുത്തണമെന്നൊരു പക്ഷെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പറ്റും. ഈ കുഞ്ഞു മക്കളുടെ മനസ്സുകളിലേക്ക് വിഷം കുത്തിവെക്കാൻ നിങ്ങൾക്ക് പറ്റിയേക്കാം. പക്ഷെ കണ്ടില്ലേ, നിങ്ങൾ ഈ കുഞ്ഞു മക്കൾക്കത് പറഞ്ഞു കൊടുത്തിട്ട് പോലും ആ കുഞ്ഞുങ്ങൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അവരെന്റെ അടുത്ത് വന്നു. അവരുടെ കയ്യിലൊക്കെ ഫോൺ ഉണ്ടായിരുന്നു, അവർ സെൽഫിയൊക്കെ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ വീട്ടിലൊന്നും കാണരുത് കേട്ടോ. ഇല്ല ഇല്ല, വീട്ടിലൊന്നും കാണാൻ നമ്മൾ വെച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ചാനലൊക്കെ അവരുടെ ഉമ്മയുടെ വാപ്പയുടെ അവരുടെ ഒക്കെ ഫോണുകൾ ഉണ്ടായിരുന്നു, അതിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ ആ മക്കളെ ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ ഒരു വിദ്വേഷവും അവരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചിട്ടില്ല. നമ്മളെ പഠിക്കണോട്ടാ, ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ ഉസ്താദിനോടൊക്കെ ചോദിച്ചിട്ട് കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കണം. എന്നിട്ട് നമുക്ക് എന്താണോ തോന്നുന്നത് ആ തോന്നുന്ന ആശയങ്ങൾ നമുക്ക് സുഹൃത്തുക്കളുമായിട്ട് ഉസ്താദുമായിട്ട് വീട്ടിലൊക്കെ പങ്കുവെക്കണം കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ സൗഹൃദമായിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. കാരണം കുഞ്ഞുങ്ങളെ കിട്ടിയാൽ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതല്ലാതെ ഇത്തരം വിദ്വേഷത്തിന്റെ കഥകളൊന്നും പറഞ്ഞു കൊടുക്കേ വേണ്ട. ഇപ്പം ഞങ്ങൾ അവിടെ പോയ സമയത്ത് ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അയാൾ മറ്റേ ഞെക്കി മുകളിലേക്ക് വിടുന്നൊരു ഇതുണ്ടല്ലോ, എന്താണ് പറയാ, ഡോണ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അയാളിങ്ങനെ ഞെക്കി വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അയാളൊരു കെമിക്കൽ എഞ്ചിനീയറിങ്ങോ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ ആണ്, അല്ല കെമിക്കൽ അല്ല കേട്ടോ, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ആ പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ അപ്പോൾ ഈ കുട്ടികൾ അങ്ങനെ അടുത്ത് വന്ന് അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഒരു എഞ്ചിനീയർ ആകാൻ എന്താ വേണ്ടത്? അദ്ദേഹത്തോടൊന്ന് ചോദിച്ചേ, എന്താണ് അദ്ദേഹം പഠിച്ചതെന്ന് ചോദിച്ചേ, അദ്ദേഹത്തിന് ചെറിയ പ്രായം മുതലേ ഇങ്ങനെ ഒരു ആഗ്രഹം വന്നോന്നൊന്ന് ചോദിച്ചേ, എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആകാനാണ് ആഗ്രഹങ്ങൾ? അപ്പോൾ ഓരോരുത്തരും അവരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതിലൊരു കുട്ടി പറഞ്ഞു, എനിക്ക് വലിയൊരു മീൻപിടുത്തക്കാരനാകണം, എനിക്ക് വലിയ മീൻ പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ മീൻ ആർക്ക് വേണമെങ്കിലും പിടിക്കാലോ, അല്ല വലിയ മീൻ അമരത്തിലൊക്കെ പോലത്തെ മീൻ, എനിക്ക് കണ്ടില്ല, ഞാൻ സിനിമയൊന്നും കണ്ടിട്ടില്ല, അങ്ങനത്തെ എനിക്ക് വലിയൊരു മീൻ പിടിക്കണം, എനിക്ക് ചുഴിയിലേക്ക് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ആ ചുഴിയിലേക്ക് നമുക്ക് കപ്പലിൽ പോകാം, ഏ അപ്പോൾ നമുക്ക് ഷിപ്പ് യാർഡിലൊക്കെ ജോലി ചെയ്യാലോ. അങ്ങനെ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച്. അതല്ലാതെ ഇവരെ പോലെ കുഞ്ഞുങ്ങളെ അടുത്ത് കിട്ടിയാൽ ഉടനെ അവരെ വേറെ ഒരു കണ്ണോടുകൂടി നോക്കുകയും രാത്രി പോയി തട്ടി വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതികളൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ കാനത്തിൽ ജമീലയ്ക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നോക്കാം. പള്ളികൾ വർദ്ധിക്കുമ്പോൾ ബ്രൈറ്റ്നസ് ഒക്കെ ഒന്ന് ഇടട്ടെ,
ഒരുപാട് പള്ളികൾ കാണുമ്പോൾ തോന്നും പള്ളികളില്ലാഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാത്ത പ്രശ്നമില്ല. ഒരുപാട് ഒരുപാട് പള്ളികൾ നമുക്ക് കൂടുമ്പോഴും ഇതേപോലെയുള്ള അനാചരണം, ഇതേപോലെയുള്ള വർഗീയത, ഭീകരവാദം വളർന്നു വളർന്നു വരുന്നു എന്നുള്ളതാണ് സത്യം. ഈ പള്ളികൾ കൂടുന്തോറും അനാചാരങ്ങളും അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും അതേപോലെ തന്നെ ഭീകരതയും എങ്ങനെ കൂടുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഒരു സംശയവുമില്ല.
അതല്ലല്ലോ വേണ്ടത്. പള്ളികൾ കൂടുമ്പോൾ നിസ്കരിക്കാനുള്ള സ്ഥാപനങ്ങൾ കൂടുകയാണ്. പക്ഷെ അവിടെ സ്നേഹമാണല്ലോ ആ പള്ളിയിലും ചർച്ച ചെയ്യേണ്ടത്. മൂത്തവനാരാണെന്നോ ഇളയത് ആരാണെന്നോ നോക്കാതെ നടു റോട്ടിലിട്ട് കൊല്ലുന്ന രീതിയിലേക്ക് മതം പോവുക എന്ന് പറയുമ്പോഴാണ് പ്രയാസം. മതം വെച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് നാട്ടിലുള്ള പ്രശ്നങ്ങളും നിരപരാധിയായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊല്ലുന്ന രീതിയിലേക്ക് പോകും. സ്വന്തം മദ്രസയിൽ പഠിക്കുമ്പോൾ ആ മദ്രസയുടെ പഠനത്തിൽ അവിടെയും വർഗീയത കുത്തിവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു നാട്ടിൽ നമ്മുടെ
അതായത് മദ്രസകളിലൂടെ ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന വിജ്ഞാനം എന്താണ്? അപരനെ വെറുക്കുക. തന്റെ സുഹൃത്ത് ആരായിരിക്കണം, നീ മുസ്ലിമാണോടാ, നീ നിസ്കരിക്കോടാ, നീ ഏത് ജാതിയാടാ, അങ്ങനെ ചോദിച്ച് മുസ്ലിം കൂട്ടുകാരെ മാത്രം സ്വീകരിക്കുകയും അമുസ്ലിങ്ങളെ ഒഴിവാക്കി വിടുകയും ചെയ്യുന്ന ഒരു കാഴ്ച.
ഇപ്പോൾ എൻ്റെ മോള് പഠിക്കുന്നത് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ആ സ്കൂളിൽ ഇവക്കൊറ്റ മുസ്ലിം കൂട്ടുകാരില്ല. കാരണം എന്താ? മുസ്ലിം കൂട്ടുകാരാരും ഇവളുമായിട്ട് ഒരു തരത്തിലുള്ള അടുപ്പവുമില്ല. ആദ്യം തന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചില ട്യൂഷനാ. കാരണം അവളുടെ ഉമ്മ യുക്തിവാദിയാണ്, അവള് തലയിൽ തട്ടമൊന്നും ഇടാതെ വരുന്ന കുട്ടിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും അവളുമായിട്ട് യോജിച്ച് പോകരുത് എന്ന രൂപത്തിലാണ് ആ കുട്ടിക്ക് ട്യൂഷൻ കിട്ടിയിരിക്കുന്നത്. ആദ്യം ഇവിടെ വന്ന സമയത്ത് ഈ കുട്ടിക്ക്, എൻ്റെ മോൾക്ക് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. രണ്ട് കൂട്ടുകാരും മുസ്ലിം കൂട്ടുകാരാണ്. അപ്പൊ അവര് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. വളരെ നല്ല സഹകരണവും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവള് ആ യുക്തിവാദിയാണ് എന്നറിഞ്ഞത്. അപ്പോൾ ഞാൻ യുക്തിവാദിയാണ്, ഞാൻ ജുമാ ജുമയ്ക്ക് ലീഡ് ചെയ്തു എന്നറിഞ്ഞു. അതോടുകൂടി ആ കുട്ടിയെ തന്നെ ഒരു സ്കൂൾ മാറ്റി കളഞ്ഞു. കാരണം ഇവളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന്, അവർ ഭയങ്കര ഇന്റിമസി ഉള്ള ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ആ കുട്ടിയെ തന്നെ അവിടെ നിന്ന് സ്കൂൾ മാറ്റി. എന്നിട്ട് മറ്റേ കുട്ടിയാണെങ്കിലും ഇവളെ കണ്ടാ മിണ്ടാതെയായി. എന്താ കാരണം? ഇവള് തലയിൽ തട്ടമിടുന്നില്ല, ഒന്ന്. രണ്ട്, നമസ്കരിക്കുന്നില്ല. മൂന്ന്, ഉമ്മ ജുമാ നമസ്കരിച്ചു, ഉമ്മ യുക്തിവാദിയാണ്. കണ്ടില്ലേ, ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ആരുമായിട്ടാണോ അവർക്ക് മാനസികമായിട്ട് ഐക്യവും അടുപ്പവും ഉള്ളത് അവരെ സുഹൃത്തായി സ്വീകരിക്കട്ടെ. അതിൽ പോലും ഇന്ററാക്ട് ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. മനസ്സിലായില്ലേ? കാരണം നമ്മുടെ കൂട്ടുകൾ നമ്മുടെ കുട്ടികൾ ഏത് ജാതിയിലുള്ള കുട്ടികളുമായിട്ടാണ് കൂട്ടുകൂടേണ്ടത് എന്ന് പോലും മാതാപിതാക്കൾ തീരുമാനിക്കുന്ന തലത്തിലേക്ക് ഈ വർഗീയത കൊണ്ടുവന്ന് എത്തിച്ചത് ആരാണ്? ആരാണ്? അപ്പോ ഈ മദ്രസകൾ വർഗീയത പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി മാറുന്നു. അവിടെ സ്നേഹമില്ല, സഹിഷ്ണുതയില്ല, സാഹോദര്യമില്ല, സഹകരണമില്ല. മറിച്ച് അപരന്റെ മതം നോക്കണം, അപരനെ മതം മാറ്റണം, നമ്മുടെ മതത്തിലേക്കാക്കി മാറ്റണം, എന്നിട്ടവന് മോക്ഷം വാങ്ങിക്കൊടുക്കണം. അവന്റെ കഴുത്തിലുള്ള കൊന്തയും മാലയും അഴിച്ചു വെക്കണം, അവന്റെ നെറ്റിയിലുള്ള പൊട്ടു മായ്ച്ചു കളയണം, ചന്ദനക്കുറി മായ്ച്ചു കളയണം, എന്നിട്ട് അവന്റെ പേരു മാറ്റണം, അവനോട് ഹലാൽ ഭക്ഷണം കഴിക്കാൻ പറയണം, അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ പറയണം. മതം വിട്ടവനെ കൊല്ലണം, മതം വിട്ടവൻ ജീവിക്കാൻ അർഹനല്ല. ഇതൊക്കെയാണോ കുഞ്ഞുമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഒരുപാട് ഗുണപാഠമുള്ള കഥകൾ ആ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാമല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ, മോട്ടിവേഷൻ ലഭിക്കുന്ന എന്തെല്ലാം ചരിത്ര കഥകൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് നമുക്ക് കുത്തിവെക്കാൻ പറ്റും. മറക്കാതെ ആ കുട്ടികളത് ഓർത്തു വെക്കില്ലേ? മറിച്ച് ഈ വെറുപ്പ് ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കുത്തിവെക്കണമെങ്കിൽ ഈ മുതിർന്ന ആൾക്കാർക്ക് എത്രമാത്രം വെറുപ്പുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ പള്ളികൾ കൂടിയാൽ ഭീകരവാദവും തീവ്രവാദവുമാണ് വർദ്ധിക്കുന്നത്, സ്നേഹമല്ല.
കോഴിക്കോട് ജില്ലയുടെ ഒരു ഭാഗത്തൊരു സ്കൂളിലെ പരിപാടിക്ക് പോയപ്പോൾ ആ സ്കൂളിലെ അധ്യാപകൻ എന്നോട് പറയുക, വളരെ പ്രയാസപ്പെട്ടാണ് പറയുക പറയുന്നത്, ഇവിടെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റാറില്ല പ്രസിഡന്റ്, ഞങ്ങൾ വിചാരിച്ചതുപോലെ. മലയാളം അധ്യാപകനാണ് പറയുന്നത്.
മലയാളം അധ്യാപകൻ പറയാണ്, ചരിത്ര അധ്യാപകനും എന്റെ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ അവര് പറയാണ്, എല്ലാ വിഷയവും മനസ്സറിഞ്ഞ് ഞങ്ങളെ പഠി ഞങ്ങൾക്ക് പഠിപ്പിക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. കുട്ടികൾ ചില ക്ലാസ്സുകളിൽ കുട്ടികൾ പറയുന്നത് സീതയുടെയും രാമന്റെയും രാവണന്റെയും അതേപോലെ ചരിത്രത്തിലുള്ള കഥകൾ പറയുമ്പോൾ ശ്രീകൃഷ്ണന്റെയും ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുമ്പോൾ ഇത് പറയണ്ട മാഷെ, ഇത് ഞങ്ങളോട് പറയണ്ട, ഇത് വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് എന്റെ ഉപ്പ അടിച്ചു കൊല്ലു എന്നാ പറയുന്നത്. ഞങ്ങൾ എന്താ പ്രസിഡന്റ് ചെയ്യാ? ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് അധ്യാപകനാണ്? ഇത് ഇല്ലാതാക്കുകയല്ലേ നമ്മുടെ കടമ? ഇത് ഇല്ലാതാക്കുകയാണ് നമ്മുടെ കടമ.
അതല്ല, ഈ കാനത്തിൽ ജമീല പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ രാഷ്ട്രീയം പറയുമല്ല. അവർ ഈ മുസ്ലിം അധ്യാപകരായിരിക്കുന്ന മദ്രസ അധ്യാപകർക്ക് പോലും ഗ്രാന്റ് കൊടുക്കാൻ ഈ പൊതു നികുതിയിൽ നിന്ന് പണമെടുത്ത് അവരുടെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് മാറ്റാൻ നിയമം കൊണ്ടുവന്ന ആൾക്കാരല്ലേ? അപ്പോ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നോ? അപ്പോ നമുക്ക് നാല് വോട്ടിന് വേണ്ടിയിട്ട് ആരെ വേണമെങ്കിലും നമുക്കൊന്ന് അല്ലെ സുഖിപ്പിച്ച് സംസാരിക്കാം, കുഴപ്പമില്ല. അപ്പോ കെ ടി ജലീലൊക്കെ ആയിരുന്നല്ലോ ഉസ്താദുമാരുടെ മക്കളുടെ എണ്ണമൊക്കെ പറഞ്ഞ് അവരുടെ കുടുംബത്തിന്റെ ദാരിദ്ര്യമൊക്കെ പറഞ്ഞ് വല്ലാതെ ആ പരാധീനതകളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞത് കെ ടി ജലീലായിരുന്നല്ലോ. നമ്മുടെ സർക്കാർ തന്നെയാണല്ലോ ജമീല മേഡം പിന്നെ മദ്രസ അധ്യാപകരുടെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ഫണ്ട് അനുവദിച്ചു കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല അല്ലെ? അപ്പൊ ഈ വർഗീയത നമുക്ക് വളർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമുക്ക് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാലല്ലേ മുസ്ലിങ്ങളുടെ വോട്ട് നമുക്ക് ലഭിക്കൂ. അപ്പൊ നമ്മുടെ കാര്യം വരുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. അതല്ലാത്ത കാര്യമാകുമ്പോൾ കുഴപ്പമാണല്ലേ. ഞാനത് എലക്ഷൻ സമയത്ത് മനഃപൂർവ്വം എടുക്കാതിരുന്നതാ. കാരണം നമ്മളുടെ ഇടപെടൽ കൊണ്ട് ഒരാൾക്കും ഒരു തരത്തിലുള്ള ദോഷവും വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ കാനത്തിൽ ജമീലയുടെ സ്പീച്ച് ഞാൻ ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് എടുക്കാം എന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ്. അപ്പോ നമ്മൾ പിടിക്കുന്ന മുയലിന് അല്ലേ, ആ കുഴപ്പമില്ല.
അന്ധവിശ്വാസങ്ങൾ, ചരിത്രം അത് കുട്ടികൾ പഠിക്കേണ്ടതാണ്, എല്ലാ ഗ്രന്ഥങ്ങളെ പറ്റി പഠിക്കേണ്ടതാണ്. ഇതെല്ലാം തന്നെ പഠിക്കാതെ നിങ്ങൾ എന്താ പഠിപ്പിക്കാൻ പോവാ ഇവിടെ? പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ എന്താണ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയാ? അതൊന്നും നിങ്ങൾ ഇങ്ങനെ പറയുന്നത് പോലെ ഇവിടെ പറയാൻ പറ്റൂല പ്രസിഡന്റ്. ഇവിടെ നിങ്ങൾ ഇതൊന്ന് ഉറക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് വേറെയായിരിക്കും. അതാണ് സംഭവം. ഇതാണ് നമ്മുടെ നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ സാഹചര്യം, ഇതാണ് നമ്മുടെ കുട്ടികൾ വളരുന്നതാണ്. വീട്ടിൽ നിന്നും വിഷം കുത്തി വെച്ചുകൊണ്ട് മതം, നമ്മുടെ ഒരു മതം മാത്രമേ ഉള്ളൂ, മറ്റവന്റെ മതം മറ്റേ അത് അന്യജാതിക്കാരനെ അന്യ മതക്കാരനെ ആ ഭാഗങ്ങളിലെ പുസ്തകം പോലും വായിക്കുവാൻ വേണ്ടി വീട്ടിൽ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ
നമ്മുടെ മതഗ്രന്ഥം തന്നെ പറയുന്നത് എന്താണ്? മറ്റെല്ലാ മതങ്ങളും തെറ്റാണ്, മറ്റെല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസമാണ്, നമ്മുടേത് മാത്രമാണ് പത്തര മാറ്റ് അവസാന കാലം വരെ നിലനിൽക്കുന്നത്. നമുക്കാണ് സ്വർഗം, നമ്മുടേതാണ് പടച്ചോൻ, നമുക്കാണ് പരലോകം, നമുക്കാണെല്ലാം, ഓൾ ഇൻ ഓൾ നമ്മൾ മാത്രമാണ് ശരി എന്ന് തന്നെയാണല്ലോ പറഞ്ഞ് പഠിപ്പിക്കുന്നത്.
ഒരുപാട് ഒരുപാട് മാറ്റം വരേണ്ടുന്ന നമ്മുടെ ഏറ്റവും നല്ല സാംസ്കാരികമായിട്ട് ഉയർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഈ കാലം ഇന്ന് നമ്മുടെ കുട്ടികൾ വളരുന്നത് ഏത് ലോകത്താണെന്നൊന്ന് നോക്കി. എനിക്ക് തോന്നുന്നു മുമ്പത്തെക്കാളും കൂടുതൽ ഓരോ ദിവസവും ദിവസവും കഴിയുമ്പോൾ മതത്തിനെ പറ്റി വല്ലാത്ത രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് നമ്മുടെ പിഞ്ചു മനസ്സുകളിൽ പോലും വിഷം കുത്തിവെച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ഭീകര ഭീകരത വളർത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇതിനെതിരായിട്ടാണ്
നമ്മൾ മുമ്പ് ഈ കൊറോണ വരുന്നതിന് മുമ്പ് മദ്രസയിലാണല്ലോ പഠനം. ആ ഒരു ഈ ചുമരിനകത്ത് മാത്രമേ നിൽക്കുള്ളൂ, റെക്കോർഡിംഗ് സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അന്ന് ഈ മക്കളോട് ഇവരെന്തൊക്കെയായിരിക്കും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഓൺലൈൻ ക്ലാസ് ആയപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് കേട്ടു, മതം വിട്ടവനെ കൊല്ലണം, നിങ്ങൾക്ക് സ്വർഗം വേണ്ടേ മക്കളെ, അതിന് നമ്മൾ എന്താണ് മക്കളെ ചെയ്യേണ്ടത്? നമ്മൾ കണ്ടില്ലേ, മതം വിട്ടവനെ ജീവിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ആശയമാണ് ഈ കുഞ്ഞു മക്കളുടെ തലച്ചോറിലേക്ക് കുത്തിവെക്കുന്നത്. അതാരാണ് കുത്തിവെക്കുന്നത്? ഉസ്താദുമാർ. ഇവരെങ്ങാണ്ട് സ്കൂളിലോ മറ്റോ പോയി വല്ലതും പഠിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ? ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? ഒരു മാനദണ്ഡവുമില്ല. അവർക്ക് വേണ്ടത് എന്താണ്? കുട്ടികളെ അതിവിദഗ്ധമായിട്ട് ഇരുചെവി അറിയാതെ പീഡിപ്പിക്കാനുള്ള കഴിവ്. ഇവിടെ പീഡിപ്പിച്ചാൽ അടുത്തടുത്ത് പൊങ്ങുന്നത് പുതിയ പ്രൊമോഷനോട് കൂടിയായിരിക്കും ഉസ്താദ് പൊങ്ങുക. അപ്പൊ എത്രയോ ഉസ്താദുമാർ ഒരുപാട് പീഡനങ്ങളിൽ അകത്തായിട്ടുണ്ട്. ഒരു പീഡനത്തിൽ അകത്തായപ്പോൾ തന്നെ അയാളെ ടെർമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ, ഒരു മദ്രസയിലും എടുക്കാത്ത രൂപത്തിൽ ഡിസ്ക്വാളിഫൈഡ് ആക്കിയിരുന്നെങ്കിൽ പിന്നീട് ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇവരുടെ കൈകളിൽ കിടന്ന് നെരിപിരി കൊള്ളേണ്ടി വരുമോ? ഇല്ല. മദ്രസ അധ്യാപകര് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ആവശ്യമില്ല. ഇത്തരം രീതികളൊക്കെയാണെന്നേ മാറേണ്ടത്. കുഞ്ഞുങ്ങളെ എന്ത് പഠിപ്പിക്കണം, എന്ത് പഠിപ്പിക്കാൻ പാടില്ല. ഈ കുഞ്ഞുമക്കളുടെ മനസ്സുകളിലേക്ക് എന്താണ് നമ്മൾ കുത്തിവെക്കുന്നത്? വെള്ളപ്രതലം പോലെ പരിശുദ്ധമാണ് അവരുടെ മനസ്സ്. ഇപ്പം എന്തെങ്കിലും കൊത്തിവെച്ചാൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ അവരുടെ മനസ്സുകളിൽ അത് കിടക്കും. അത് അപരനോടുള്ള വിദ്വേഷവും വെറുപ്പുമല്ല കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് കുത്തിവെക്കേണ്ടത്, സ്നേഹമാണ്, സഹകരണമാണ്. ഒരു പെൻസിൽ ഉണ്ടെങ്കിൽ ഇവൻ എഴുതി കഴിഞ്ഞിട്ട് ഇല്ലാത്തവൻ എഴുതാനൊന്ന് കൊടുക്കണം, രണ്ടെണ്ണം ഉണ്ടെങ്കിലേ കൊടുക്കാൻ പാടുള്ളൂ എന്നുമല്ല പഠിപ്പിക്കേണ്ടത്. അത്തരം ആശയങ്ങൾ പഠിപ്പിക്കേണ്ടതിന് പകരം ഇത് എന്ത് തരത്തിലാണ് ഇവർ പഠിപ്പിക്കുന്നത്? എന്താണ് ഇവർക്കൊക്കെയുള്ള യോഗ്യതകൾ മദ്രസയിൽ പഠിപ്പിക്കാൻ? ഇതൊന്നും ഇക്കാലം വരേക്കും ഒരാളും ചർച്ചയ്ക്കെടുത്തിട്ടില്ല.
നമ്മൾ പടവാളെടുക്കേണ്ടത്. എന്റെ മതത്തെ പോലെ അന്യന്റെ മതത്തെ കാണുവാൻ നമുക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല?
പറ്റില്ല.
അവിടെയല്ലേ നമ്മുടെ വീഴ്ച. ഇതെന്നു മുതലാണോ ഉണ്ടായിട്ടുള്ളത്? അന്ന് മുതലാണ് നമുക്ക് ഈ നാശത്തിന്റെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഇന്ന് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് നമുക്കറിയാം, ഒറ്റ വെട്ടിനെ എങ്ങനെ കോഴി പൂച്ചയെയും നായയെയും കൊല്ലാമെന്ന് പഠിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ വെട്ടുന്ന രീതിയിലേക്കല്ലേ നമ്മുടെ സമൂഹം പോകുന്നത്. ഇതല്ലേ വലിയ പ്രയാസം. ഇതെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് വലിയ സമൂഹത്തിൽ നമ്മളെല്ലാം തന്നെ പടപൊരുതേണ്ടത്. ആ വിശ്വാസം അന്ധവിശ്വാസമായി മാറാത്ത രീതിയിൽ നിന്ന് വളരുന്ന പിഞ്ചു കൊച്ചു കുട്ടികൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കുവാനുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഇതിനേക്കാളും വലുതായിട്ട് നമ്മൾ മറ്റൊന്ന് കാണാനില്ല. ഏറ്റവും വലിയ ആപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമെന്ന് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ചെറിയ കുട്ടികൾ ഇത് വെച്ചുകൊണ്ട് മയക്കുമരുന്നിനും അതേപോലെ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും ആർഭാട ജീവിതം നയിക്കുവാൻ വേണ്ടി പണം സമ്പാദിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതും പെടും എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹയർ വിദ്യാഭ്യാസത്തിനുള്ള കുട്ടികൾ, ആ engineering, M B B S പോലെയുള്ള
കണ്ടില്ലേ, കുഞ്ഞു മക്കളുടെ മനസ്സുകളിലേക്ക് ഇവർ കുത്തിവെക്കുന്ന വിഷം വളർന്നു വലുതായി പടർന്നു പന്തലിച്ചു കഴിഞ്ഞാൽ ആര് വിചാരിച്ചാലും അതിനെ മുറിച്ചു മാറ്റാൻ പറ്റില്ല. ഈ കുഞ്ഞുങ്ങളാണ് പിന്നീട് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ചെന്നിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടി ആൾക്കാരെ സജ്ജരാക്കുന്നതും അവർ പോയി പൊട്ടിത്തെറിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം. നന്ദി.